കരയൂലെന്നാ വിചാരിച്ചു ഇത്ര പ്രൊവോക്ക് ചെയ്തിട്ട്.
നമസ്കാരം. ഡേയ്, വല്ലതും അറിഞ്ഞ? തീർന്നു, എല്ലാം പോയി ശാന്തേ, എല്ലാം തീർന്നു. അവസാനത്തെ പൂഴിക്കടകൻ എടുത്ത് നമ്മുടെ ചീവീട് രണ അവസാനത്തെ പൂഴിക്കടകൻ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ പൂഴിക്കടകനിലെ നമ്മുടെ നൂറ പെട്ടു. എനിക്കിത്രേ പറയാനുള്ളൂ, നൂറ പെട്ടു. ഒരൊറ്റ ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഇന്നലെ തുടങ്ങിയ അടിയാണ്. ഇന്നലെ തുടങ്ങിയ അടിയിൽ ഈ പറയുന്ന ചീവീട് റെനയെ തുരത്തി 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 അടിച്ച് റൊട്ടിയാക്കി കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റാതെ, വാ തുറന്നൊന്ന് പ്രതികരിക്കാൻ പറ്റാതെ പെട്ട് അങ്ങ് ബാത്റൂമിൽ പോയി കരഞ്ഞ് വിളിച്ച രണ ഇന്ന് വീണ്ടും ഈ പറയുന്ന അവസാനത്തെ അടവെടുത്തിട്ട് പൊട്ടിക്കരഞ്ഞു. നമ്മുടെ നൂറേരെ ഫ്രണ്ടിൽ പൊട്ടിക്കരഞ്ഞു, ആയുധം വെച്ച് കീഴടങ്ങി. അവസാനം രണ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെ ഗെയിം അല്ലേ മക്കളെ എന്ന്. എന്റെ കർത്താവേ, രണ നൂറ പോയി കത്തി വന്നായിരുന്നു. തീർന്നു. അവളിത് അവിടെ അടവാണെന്ന് മനസ്സിലാക്കിയില്ല. അതായത് ഈ പറയുന്ന നൂറേരെടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. മനസ്സിലായപ്പോഴാണ് അവസാനത്തെ അടവെടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതോടുകൂടി നൂറ പാപം പെട്ടു. നൂറ വന്ന് കെട്ടിപ്പിടിച്ചു, പറഞ്ഞതൊക്കെ മറന്നു. സംഭവം ഞാൻ പറഞ്ഞതിന് ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം. സംഭവം മറ്റൊന്നുമല്ല, ഇവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുന്ന ആദ്യം ഈ പറയുന്ന അനുണ്ട്, നമ്മുടെ പുതിയതായിട്ട് വന്ന ജിഷൻ മോഹനുണ്ട്, പിന്നീട് നമ്മുടെ വെളിപ്പിരു മാത്രം അടിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ ഉണ്ട്, അക്ബറുണ്ട്, അങ്ങനെ കുറെ എണ്ണ ഉണ്ട് അവിടെ. ആദ്യം നമ്മുടെ വട്ട് ആര്യനുണ്ടല്ലോ, വട്ട് ആര്യനും ഒക്കെ ചേർന്നുകൊണ്ട് ആദ്യം അനുമോളായിട്ട് താറ്റുന്നുണ്ട്. അനുമോള പിന്നെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നുണ്ട്, അത് വിളിക്കുന്നുണ്ട്, മറ്റത് വിളിക്കുന്നുണ്ട്. ഈ വട്ട് പറയണ ഒരു കേസുണ്ട്. അതായത് നീ നിന്നെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുമ്പോ ഹേ വട്ടാണ് അവന്. ലവളെ ചപ്പാത്തി വിളിക്കുമ്പോ നിനക്ക് കരച്ചിലില്ല? എടാ മണ്ട മരങ്ങോണ വട്ടേ, അവള് ചപ്പാത്തി കട്ടിട്ടില്ല, അവള് ചപ്പാത്തി മോഷ്ടിച്ചിട്ട് അതുകൊണ്ട് അവൾക്ക് ഫീലിംഗ് ഉണ്ടാവും. ഇല്ല, അവള് പിന്നീട് ഈ പിന്നെ കോഫി മോഷ്ടിച്ചു, ഞാൻ എടുത്തു എന്ന് അവൾ അക്സെപ്റ്റ് ചെയ്തു. ആ തമ്മിലുള്ള വ്യത്യാസം പോലും അറിഞ്ഞുകൂടാത്ത ഈ വട്ട ആര്യൻ അവിടെ കിടന്നുകൊണ്ട് എന്തൊക്കെ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ വെളിപ്പുരു മാത്രം അടിക്കുന്ന ഡയറക്റ്റ് ആയിട്ടൊന്നും ഇൻവോൾവ് ചെയ്യില്ല, എല്ലാ കുത്തിത്തിരിപ്പിന്റെയും പിന്നോട്ട് നിൽക്കാൻ മുൻകൈ പിന്നിൽ മാത്രമേ കാണുള്ളൂ. നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ വന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ശരി, ഓക്കെ. അതിനുശേഷം നോക്കിയപ്പോൾ അവിടെ ഈ പറയുന്ന അപ്പോ അനുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അവിടെ ആര് വരുന്നുണ്ട്? അക്ബർ വരുന്നുണ്ട്. അക്ബർ വന്ന് പിന്നെ ഈ അനുമോളെടുത്ത് കയർക്കുന്നു, അവൾ എന്റെ മറ്റേ എന്നെ പ്രയാഗി, എന്നെ ഞാൻ കക്കൂസിൽ ഫ്ലക്സ് അടിക്കില്ല എന്ന് പറഞ്ഞു, മറ്റത് പറഞ്ഞു, മറിച്ചത് പറഞ്ഞു, ഞാൻ പല്ല് തേക്കില്ല, ഞാൻ കുളിക്കില്ല, ഇതൊക്കെ പറഞ്ഞപ്പോ അവൾക്ക് പ്രശ്നമില്ല. ഞാൻ എന്തെങ്കിലും ഒരു പാട്ട് പാടിയാൽ മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞ്, നീ പാട്ട് പാടിയാൽ മാത്രം, നീ 24 മണിക്കൂർ ഇത് തന്നെയാണ് ചെയ്യുന്നത്, അതാണ് പ്രശ്നം. അത് തന്നെയാണ് ജിഷിൻ മോഹൻ അപ്പൊ പറഞ്ഞു കൊടുത്തത്. നീ അങ്ങനെയല്ല, നീ 24 മണിക്കൂറും പിന്തുടർന്നുകൊണ്ട് ചെയ്യുന്നു. ആ ഒരു കോൺവെർസേഷനാണ്. ആ സമയത്ത് ജയിൽ ടാസ്ക് വന്നു. അങ്ങനെ അനുമോളെയും നമ്മുടെ ജിസൈലിനെയും ജയിലിലോട്ട് കൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര തർക്കം. ചപ്പാത്തിയുടെ കടി ഇപ്പോഴും തീർന്നിട്ടില്ല, കോഫിയുടെ അടി നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്ന് എന്തോ ഭ്രാന്ത് പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. ശരി, അത് അവിടെ വെച്ച് തീർന്നു. അതിനുശേഷം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനകത്തോട്ട് ഈ പറയുന്ന നമ്മുടെ നൂറയും നമ്മുടെ ആതിരയുമായിട്ട് കയറി വരുന്നു. നൂറയും ആതിരയുമായിട്ട് കയറി വന്നാണ് അവിടെ അടി നടക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ എന്താണ് പറഞ്ഞത് എന്നുള്ളത് കൃത്യമായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇവിടെ ഈ നമ്മുടെ ഇതിനകത്ത് നടന്നത്, അതായത് ജയിലിനകത്ത് നടന്ന അടിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള എന്തോ കേസുകൾ പറയുന്നുണ്ട്, പക്ഷെ അവരത് കാണിച്ചിട്ടില്ല. എങ്കിലും മനസ്സിലായ കേസ് ഞാൻ പറഞ്ഞാൽ ഇതിനകത്ത് പ്രശ്നം വന്നാൽ അതിനുശേഷം ആദ്യം ആദിലയും നൂറയും തമ്മിൽ ഇവരുടെ അടുത്ത് ഫയർ ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ കാമുകൻ, ഇവരുടെ കാമുകനെ ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് എവള് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് എവളെ ഇട്ടങ്ങ് താഴ്ത്തി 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 അല്ലെങ്കിൽ താഴ്ത്തി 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 അങ്ങ് പൊട്ടി. കുറെ പിന്നെ കാണിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ ആദില അല്ലെങ്കിൽ നൂറ ഇവളുടെ നേരെ ഫ്രണ്ടിൽ ഒരു കസാരയിട്ട് ഇരിക്കുകയാണ്. ഇവളവിടെ ഇരിക്കുകയാണ്, ആ ഒരു തിണ്ണയിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് തോന്നുന്നത്, അത് സമയത്ത് നമ്മൾ പറയുന്നത് കേൾപ്പിക്കുന്നില്ല. എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ അവളുടെ എന്താണ്, അവളുടെ ബോയ് ഫ്രണ്ടല്ല, ബോയ് ഫ്രണ്ടിനെ വെച്ച് നല്ല രീതിയിൽ പറയുന്നുണ്ട്, നല്ല രീതിയിൽ കൊടുത്തു. അവസാനം എന്റെ പൊന്ന്, അവസാനം ഒരു രക്ഷയുമില്ലാന്ന് കരുതി നമ്മുടെ ചീവീട് രണ എന്ത് ചെയ്തു, പൂഴിക്കടകനെടുത്തു. നമുക്ക് കാണാം. ഓക്കെ,
ഗ്രൂപ്പിനേക്കാൾ മുന്നേ ഇവള് ഉണ്ടായിട്ടുണ്ട്.
നിങ്ങളുടെ അടുത്ത് വരുമ്പോ നിങ്ങളെ അടുപ്പിക്കുന്നില്ല, പറഞ്ഞു വിടുന്നു. അപ്പൊ അവർക്ക് അതൊക്കെ ഭയങ്കര വിഷമം. നിങ്ങളുടെ അടുത്തു നിന്ന് വന്നത് അവർക്ക് വിഷമമായിട്ടുണ്ട്.
പലതും കണ്ടോ കരഞ്ഞു വിളിക്കുന്നത് കണ്ട. ഇതിന്റെ ഇടയില് ഇവരവരുടെ ഗ്രൂപ്പിലേക്ക് മാറ്റും. കാരണം അവരുടെ ഗ്രൂപ്പിൽ മനസ്സിലായി ഇവര് രണ്ടുപേരെയും പിണക്കുന്നത് അത്ര ശരിയല്ല, ഇത് അവരുടെ ഒരു സ്ട്രാറ്റജിക്കൽ ഗെയിം ആണെന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ ഇതിനകത്ത് ആര് നമ്മുടെ വെളുപ്പിരു ബിന്നു ഉണ്ടല്ലോ, വെളുപ്പിരു ബിന്നു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തത് നിങ്ങൾ അവിടെ പറഞ്ഞത് ഇതായിപ്പോയി മറ്റേതായിപ്പോയി മറിച്ചതായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ,
പ്രൊവോക്ക് ചെയ്തു.
ഓ കെട്ടിപ്പിടിച്ച് തീർന്ന് എന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഏങ്ങി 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 കരയുന്നുണ്ട് നമ്മുടെ രണ. ഞാൻ ചത്തു, എന്നെ നിങ്ങൾ കൊല്ലരുത്, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, മുമ്പ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, പഴയ പഴങ്കഥകളൊക്കെ വിളമ്പുന്നു. എന്റെ പൊന്ന് നൂറ പോയി വീണ് കൊടുത്തില്ലേ ആ കുഴി, ഇത്തിരി ഫയറായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്തുകൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു? ഈ ചീവിയുടെ അവിടെ കിടന്ന് കാണിക്കുന്ന ഇറിറ്റേഷൻ പ്രേക്ഷകർക്ക് അത്രമേല് വെറുപ്പീരായിരുന്നു. ആ വെറുപ്പീരിനെ തിരിച്ചടിച്ചത് കൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത്ര ഇഷ്ടമുണ്ടായത്. പക്ഷേ ഇവരുടെ ഈ കരച്ചിൽ നാടകത്തിൽ താങ്കൾ വീണു പോയിട്ടുണ്ട് എങ്കിൽ നത്തിങ് ടു സേ. ബാക്കി കേൾക്കാം.
ഇതൊക്കെ ആ ഒരു ലാഘവത്തിൽ എടുക്കണതൊക്കെ ഗെയിം അല്ലേ റന? ശ്ശേ.
പ്രൊവോക്ക് ചെയ്ത്
ഇത് ഗെയിം അല്ലേ റണ, നീ എന്തിനീ കാര്യം? ചിലപ്പം എവളെ വേണ്ടിയിട്ട് കരഞ്ഞപ്പോൾ അവൾ വന്ന് കെട്ടിപ്പിടിച്ചതായിരിക്കും. പക്ഷേ മറ്റവളെ കരയുമ്പോ, ഇവളിപ്പം കരയുമ്പോ വലിയ ഇതായിരുന്നല്ലോ, മറ്റവളെ കരയിപ്പിച്ചപ്പോൾ ഇവൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, ആണോ? ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയപ്പോ എന്ത് ചെയ്തു? അവസാനത്തെ പൂഴിക്കടകൻ എടുത്തു ഈ നൂറയെ തന്റെ വശത്തേക്കാക്കി എന്നുള്ളതാണ്. ബാക്കി
കാര്യങ്ങൾ വെച്ചിട്ട് പറയടാ, ബാക്കിയില്ല. മീൻസ് ഇപ്പൊ ആഡ് ഓൺ ചെയ്ത് പറയുമ്പം അത് വേറൊരു രീതിയിലേക്ക് പോകും. പ്രത്യേകിച്ച് ഇത്ര സെൻസിറ്റീവ് കാര്യങ്ങൾ മസാജ് ചെയ്യുക, അത് വേറൊരു മീനിങ്ങിലേക്ക് പോകും ആൾക്കാർ കാണുന്ന.
പിന്നെ അത് ഞാൻ പിന്നെ ഇന്നലെ അപ്പാനി ശരത്തേട്ടൻ
മസാജ് ചെയ്യുന്ന, അതായത് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, വെളിപ്പിന് കൊടുക്കുന്ന ഈ ബിന്നിയാണ് ഇന്നലെ പറഞ്ഞത്. അവർക്ക് അങ്ങനെ ഒരു അർത്ഥമുണ്ട്, അവർ ലെസ്ബിയൻ അല്ലേ, അപ്പൊ നീ മസാജ് ചെയ്യുന്ന അവർ ആ കണ്ണിൽ കണ്ടായിരിക്കും എന്നൊരു വിഷം ഈ പറയുന്ന ഇവളടുത്ത് ഇട്ട് കൊടുത്തത് ആരാണ്? ബിന്നിയാണ്. ഇവര് പറഞ്ഞ അതല്ല, നീ അവരെ പാദസേവ ചെയ്ത് അവരുടെ അടിമയായിട്ട് കഴിയുന്നു എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നലെ ആദിലെ നൂറെ പറഞ്ഞത്. അത് ബിന്നി വന്ന് നേരെ എവളെ പിന്നീട് എന്താണ് തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്? അവർ രണ്ടും ലെസ്ബിയൻ, അവർ രണ്ട് പെണ്ണുങ്ങൾ തമ്മിലാണല്ലോ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ രീതിയിൽ അവർ ആ കണ്ണുകൊണ്ടേ കാണുള്ളൂ എന്ന് പറഞ്ഞവളാണ് ഇവിടെ വന്ന് ന്യായം ഉണ്ടാക്കുന്നത്. ഓക്കെ
അത്രക്കും മോശമായിട്ടുള്ള വാക്ക് വിളിച്ചപ്പോ ഇവള് ചിരിച്ചിരിക്കുക. എനിക്കതൊക്കെ ഭയങ്കര എന്തോ പോലെ. കാരണം ഇവളൊരു കേസ് വന്നപ്പോ ഇവളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിന്നിട്ടുണ്ട്.
ഞാനവിടെ ചിരിച്ചു നിന്നിട്ടില്ല. ഇപ്പൊ ആ കേസിൽ തന്നെ ഞാൻ ശരത്തേട്ടനൊന്ന് നോമിനേറ്റും കൂടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത്രയും. അതായത് നൂറ അവിടെ പറയുന്നത് ഇന്നലെ അപ്പാനെ ഒരു മുട്ടം പള്ളു വിളിച്ചല്ലോ, അത് വിളിച്ചപ്പോ ഇവള് ചിരിച്ചു നിന്നു. ചിരിച്ചു നിന്നിട്ടില്ല എന്ന് രണ പറയാം. നമ്മളെല്ലാരും കണ്ടേന് ചിരിച്ച് <laughs> അവിടെ കിടന്ന് ചൊക്കം ചാടും പോലെ കിടന്ന് ചാടിയത് ഈ പറയുന്ന ചിവിയുടെ തന്നെയാണ്. എന്നിട്ട് നമ്മളെ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രേക്ഷകരെ ഉൾപ്പെടെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോ ഇവൻ അപ്പാനിയുടെ പേരാ പറഞ്ഞത്. ഈ ഒരു കാരണം എടുത്തിട്ടുമുണ്ട്. ഇത് നമ്മളാരും മണ്ടന്മാരല്ല, മനസ്സിലായോ? നമ്മളാരും മണ്ടന്മാർ. ആ സമയത്ത് എന്തൊക്കെയാണ് താങ്കൾ പറഞ്ഞതെന്നും അതിനുശേഷമാണ് ഈ നൂറയുടെ അടുത്ത് ഇത്രയും വഴക്കുണ്ടാക്കിയത്. നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും ഈ ഒരു വിഷയം കഴിഞ്ഞാണ് വഴക്കുണ്ടാക്കി ചിരിക്കുകയും ആഹ്ലാദിയൊക്കെ ചെയ്തിട്ട് ഇപ്പൊ പറഞ്ഞു ഞാൻ അവിടെ ചിരിച്ചോണ്ടൊന്നും അല്ല നിന്നേന്ന്. അങ്ങനെ എന്തായാലും തീർന്ന്. RANA FATHIMA അവളുടെ പിന്നെ 18-ാമത്തെ അടവെടുത്തു, പൊട്ടിക്കരഞ്ഞു, കെട്ടിപ്പിടിച്ചു, ഇത് ചെയ്തു, കാലിൽ വന്നിച്ചു, പ്രണമിച്ചു, എല്ലാം ചെയ്ത് അടിയറവ് പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ വീണ്ടും ഈ പറയുന്ന നമ്മൾ ആരെടുത്ത് നമ്മുടെ അനുമോളെ കിട്ടുമ്പോൾ ഇവള് വീണ്ടും താട്ടും, ഇവര് കയറി ഇടപെടുകയുമില്ല, മനസ്സിലായോ? ഇടപെടുകയുമില്ല, മനസ്സിലായോ? ഇവിടെ സംഭവിക്കുന്നത് അങ്ങനെ വരുമ്പോ ഈ പറയുന്ന അനുമോൾക്ക് വോട്ട് കൂടുകയും ഈ പറയുന്ന നൂറയ്ക്ക് വോട്ട് കുറയുകയും ചെയ്യും. പ്രേക്ഷകർക്ക് അതാണല്ലോ, ഒരാളെ ഇത്രയും പിന്നീട് ഒരാളെ ഇങ്ങനെ നിരന്തരം പോയി കിടന്ന് ഇങ്ങനെ പറയുകയും എന്താണ് ഇങ്ങനെ ആക്ഷേപിക്കുകയും ബാക്കിൽ നടക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു ദേഷ്യം തോന്നി, ഇവൾക്ക് രണ്ടെണ്ണം കൊടുക്കണം, ആർക്കും അവളുടെ വായടപ്പിക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ എന്ന് തോന്നും. ആ സമയത്താണ് നൂറ വന്ന് കിടിലമായിട്ടുള്ള വായടപ്പിച്ചത്. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? നേരെ തിരിഞ്ഞും പിന്നീട് നൂറയുടെ ശബ്ദം ഇനി റനയുടെ ബാക്കിൽ മുമ്പിൽ പൊങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല. പൊങ്ങില്ലെങ്കിൽ പിന്നെ എവിടെ പോയി പൊക്കും എന്നുള്ളതാണ്. എവിടെ പോയി ശബ്ദമുയർത്തും? ഒരു കണ്ടന്റ് കിട്ടിയാണ്. ആ സമയത്ത് ശരി ശരി കരയണമെന്ന് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ശരി ഓക്കെ. പക്ഷെ ഇത് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് എല്ലാം പോയിട്ട് ശാന്തേ നിങ്ങളുടെ നമുക്ക് കൊടുക്കണം. ജയ് ഹിന്ദ്.